ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക്. അന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ അർജുൻ ട്രക്ക് ഡ്രൈവർ ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ച് അവിടുത്തെ കർണാടക ഗവൺമെൻറ് അവരുടെ ഒരു രീതിയിലുള്ള ശ്രമങ്ങളും ഇനി നടത്താൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. കാരണം പുഴയിൽ വെള്ളം അതിശക്തമായി ഒഴുക്കാണ്. അപ്പം അതിലൊരു മനുഷ്യന് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ റോബോട്ടിക് സിസ്റ്റം വല്ലതും ചെയ്താലേ ഒക്കത്തുള്ളൂ. അപ്പം വളരെ ദുഃഖത്തോടെ മീഡിയക്കാരും ഇപ്പം ഏകദേശം ഒഴിഞ്ഞ മട്ടാണ്, അതേക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരും മറ്റ് ആൾക്കാരും എല്ലാം അതേ ഒരു ഇപ്പം ഇന്നിപ്പം 13-14 ദിവസമായില്ലേ, ഇതിനെപ്പറ്റി ഒരു കാര്യങ്ങളും പറയുകയോ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ആ സഹോദരനെ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് തീടെ ഇനിയും നമുക്ക് ഒരു വിസ്മയ ഒരു വളരെ ഒരു മങ്ങലേൽപ്പിച്ച് നമ്മുടെ മനസ്സിന്. കാരണം 13 ദിവസം അല്ലെങ്കിൽ 10 ദിവസമൊക്കെ നമ്മൾ പ്രതീക്ഷയോടാണ് കാത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് ഡെഡ് ബോഡി പോലും കിട്ടത്തില്ല എന്നൊരു സ്ഥിതിയിലേക്കാണ് വന്നിരിക്കുന്നത്. കാരണം മുങ്ങൽ വിദഗ്ധരെ, സ്കൂബ ഡൈവേഴ്സ്, എന്തിന് ഇന്ത്യൻ മിലിറ്ററി പോലും രംഗത്തിറങ്ങിയിട്ട് നമുക്ക് ഒരു രീതിയിലുള്ള ഒരു പുരോഗമനവും ഉണ്ടാകുന്നില്ല. കാരണം അവരെ കൊണ്ട് മാക്സിമം മുങ്ങൽ വിദഗ്ധരായ ആൾക്കാരെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ എന്നിരുന്നാലും ഇത് ഒരു ഡെഡ് ബോഡി പോലും അല്ലെങ്കിൽ ഒരു വണ്ടി പോലും കിട്ടാൻ പറ്റുന്നില്ല. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ സത്യത്തിൽ മീഡിയക്കാരിത് വളച്ചൊടിച്ചെന്നേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. കാരണം മീഡിയക്കാർ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പം വണ്ടി കിട്ടും, വണ്ടിയുടെ അടുത്തെത്തി, വണ്ടി സിഗ്നൽ കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി. പക്ഷേങ്കിൽ ഇപ്പം മീഡിയക്കാർ പോലും നമ്മളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. നമ്മളെ പ്രതീക്ഷ തന്ന്, വാനോളം പ്രതീക്ഷകൾ തന്ന്, പക്ഷേങ്കിൽ നമുക്ക് വളരെ സങ്കടത്തോടെയാണ് ഇപ്പം ഇരിക്കുന്നത്. പക്ഷേ ഇനിയിപ്പം അത് വിസ്മൃതിയിൽ ആണ്ട് പോകുമല്ലാതെ നമുക്ക് അതേപ്പറ്റിയൊന്നും പറയാനില്ല. കാരണം ഇങ്ങനൊരു ഡ്രൈവർ അല്ലെങ്കിൽ ഇനിയിപ്പം ഇങ്ങനൊരു ഡിസാസ്റ്റർ ഉണ്ടാകാതിരിക്കാനുള്ള മാക്സിമം ശ്രദ്ധകൾ നമ്മൾ ചെലുത്തുക, അത്രമാത്രം.